ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്ക് ഒരു വേദഭാഗം വായിക്കാം. 1 തെസ്സലോനിക്യർ 5:16 മുതൽ 18 വരെ. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. ദൈവസന്നിധിയിൽ നാം ഏതൊരവസ്ഥയിലും സന്തോഷിക്കുവാനും പ്രാർത്ഥിക്കുവാനും എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവാൻ വചനം നമ്മോട് പറയുകയാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും വായുവും ജലവും പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പ്രാർത്ഥന ഒരു അത്യാവശ്യ കാര്യം തന്നെയാണ്. ഒരിക്കലും മൂല്യം കുറയാത്ത ഒന്നാണ് ഈ ഏകാഗ്ര ഹൃദയത്തോടെയുള്ള പ്രാർത്ഥന. മത്തായി എഴുതിയ സുവിശേഷത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാം. മത്തായി 6-ാം അധ്യായത്തിൽ നമുക്കത് കാണാം. അവിടെ വ്യക്തമായി പറയുന്നുണ്ട്, രഹസ്യത്തിലാണെങ്കിലും പരസ്യത്തിലാണെങ്കിലും കപടഭക്തിയോടെയുള്ള പ്രാർത്ഥന ദൈവം വെറുക്കുന്നു. കഷ്ടതയുടെയും കണ്ണുനീരിൻ്റെയും ചെങ്കടലിൻ്റെയും പൊട്ടക്കിണറിൻ്റെയും നിന്ദയുടെയും സിംഹത്തിൻ്റെ നടുവിലും തീച്ചൂളയുടെ അനുഭവം വന്നപ്പോഴൊക്കെയും പ്രാർത്ഥന കൊണ്ട് അനേകരെ വിടുവിച്ച ചരിത്രം നമുക്ക് അറിയാം. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായി മനുഷ്യൻ്റെ ഒരു സംഭാഷണമാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയിരിക്കുകയാണ്, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. നാം ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? എന്താണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രാർത്ഥന? പലപ്പോഴും പല ചോദ്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇതിനൊക്കെ മറുപടിയായിട്ടാണ് യേശു ആ പ്രാർത്ഥന തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. മത്തായി 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഒന്നാമതായി നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്, ദൈവം സ്വർഗസ്ഥനും ഉന്നതനുമാണ് ഉള്ള ഒരു മഹത്വം കൊടുക്കുന്നതിനോടൊപ്പം നാമും ദൈവവുമായിട്ടുള്ള പിതൃപുത്ര ബന്ധം വെളിവാക്കുകയാണ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള ഒരു അധികാരം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ ഒരു മധ്യസ്ഥരുടെ ആവശ്യമില്ലാതെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുവാൻ പഠിപ്പിക്കുന്നു. നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിൻ്റെ രാജ്യം വരണം. ഇങ്ങനെ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധിയെ അംഗീകരിക്കുകയും തീർച്ചയായും അവൻ്റെ വരവിനു വേണ്ടിയുള്ള നാം കാത്തിരിക്കുകയും കൂടിയാണ്. ദൈവസന്നിധിയിൽ പ്രത്യാശയോടെ, സമർപ്പണത്തോടെ, താഴ്മയോടെയുള്ളൊരു പ്രാർത്ഥന കഴിക്കുമ്പോൾ ഇതിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്നത് ആവശ്യമുള്ള ആഹാരം ദിനംപ്രതി നമുക്ക് തരണം. ആഹാരം എന്നത് വിശപ്പിനുള്ള ആഹാരമെന്നും ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമായ വചനത്തിൻ്റെ മർമ്മങ്ങളും നമുക്ക് ചിന്തിക്കാം. പ്രാർത്ഥനയിലൂടെ നമുക്ക് വേണ്ടുന്ന നന്മകളും തിന്മകളും ദൈവത്തോട് അറിയിക്കുവാൻ യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നിനെ പറ്റി നാം ഭാരപ്പെടേണ്ട, അതാണല്ലോ വചനം നമ്മെ പഠിപ്പിക്കുന്നത്.
ഒന്നിനെക്കുറിച്ചും ഒന്നിനെപ്പറ്റിയും എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അടുത്തതായിട്ട് ഈ പ്രാർത്ഥനയെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. നാം ദൈവത്തോട് നാം നമ്മുടെ പാപങ്ങളും ക്ഷമയ്ക്കായിട്ടുള്ള പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നാം ക്ഷമിക്കുന്നവരോട് ക്ഷമിക്കേണ്ടതാണ്. വളരെ വലിയ കാര്യമാണ്. മനസ്സിൽ പകയും വിദ്വേഷവും വെച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ദൈവം അവിടെ പ്രസാദിക്കത്തില്ല. നന്മ കൊണ്ട് തിന്മയെ ജയിക്കണമെന്ന്, ശത്രുക്കളെ സ്നേഹിക്കണമെന്നാണ് യേശു നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം പറയുന്നത്, പരീക്ഷയിൽ നമ്മെ കടത്തിവിടരുതേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഈ വിശ്വാസ പോർക്കളത്തിൽ ഒരു ദൈവപൈതലായിരിക്കുമ്പോൾ അവൻ അനേക പരീക്ഷയിലൂടെയും പ്രതിസന്ധിയിലൂടെയും പ്രതിബന്ധങ്ങളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും കടന്നു പോകുന്നത്. ഇതിൽ നിന്നൊക്കെ അകപ്പെട്ട് പാപം ചെയ്യാതിരിപ്പാൻ നാം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിനായി അപേക്ഷിക്കുകയാണ്. ബലഹീനതയെ ശക്തി നൽകുന്ന ആ കൃപയ്ക്ക് വേണ്ടി നാം ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്ന അതാണ് ഈ പ്രാർത്ഥന നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അവസാനമായി ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്ന, രാജ്യവും ശക്തിയും മഹത്വം എന്നേക്കും നിനക്കുള്ളത്. ദൈവം തൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. സകല മഹത്വവും ദൈവത്തിന് മാത്രമാണ്. നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നാം ഓർക്കേണ്ടത് അവൻ്റെ ശക്തിക്കും സകല അധീനതയുമായിരുന്നു. പല പ്രാർത്ഥനകളും ഇപ്പോൾ വെറും ചടങ്ങുകളും ജൽപ്പനമായി മാറുമ്പോൾ പ്രിയമുള്ളവരെ, നാം ആരുടെ മുമ്പിലാണ്, ആരുടെ സന്നിധിയിലാണ് പ്രാർത്ഥിക്കുന്നതിനുള്ള സമർപ്പണ ബോധത്തോടെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് നയിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ബോധ്യത്തോടു കൂടി എന്ന് പ്രാർത്ഥിക്കാം. പൗലോസ് തെസ്സലോനിക്ക സഭ ഓർപ്പിക്കുവാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാത്തിനും സ്തോത്രം ചെയ്യുവിൻ. അങ്ങനെയുള്ളൊരു പ്രാർത്ഥനാ സ്വഭാവം, അതുപോലെ സ്തോത്രം ചെയ്യുന്ന ഒരു ആത്മീയ സ്വഭാവമുള്ളവരായി നമ്മുടെ പ്രാർത്ഥന ജീവിതത്തെ മുന്നോട്ട് നയിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ ഇട നൽകുമാറാകട്ടെ. ആമേൻ.